എന്തു വലിയൊരു നാണം കെട്ട അവസ്ഥയിലോട്ടാണ് കോൺഗ്രസിന്റെ പോക്കെന്ന് തീർച്ചയായിട്ടും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഞെട്ടിക്കുന്ന തോൽവികൾ തന്നെയാണ് കോൺഗ്രസ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും നേരിടേണ്ടി വന്നിട്ടുള്ളത്. വളരെ വലിയ ഒരു ദയനീയ അവസ്ഥയിലോട്ടാണ് കോൺഗ്രസിന്റെ പോക്കെന്ന് പറയുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ നടക്കുന്ന എല്ലായിടത്തും തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്ന തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ സഖ്യം തന്നെ എന്തിനെന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പിളരുന്ന വക്കിൽ നിൽക്കുന്ന ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇത് അവസാനമായിട്ട് ഹരിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പ്, അതായത് ഈ പറയുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും 10-ൽ 9 സീറ്റുകളും നേടിക്കൊണ്ട് BJPയുടെ വമ്പൻ കുതിപ്പാണ് അവിടെ ഉണ്ടായത്. അവിടെ കോൺഗ്രസിന് ഒറ്റ സീറ്റ് പോലും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വരെ BJPയുടെ കടന്നുകയറ്റം അവിടെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തങ്ങൾ ആദ്യം തിരിച്ചു വരുമെന്ന് ഉറപ്പിച്ച സംസ്ഥാനമായിരുന്നു ഹരിയാന എന്ന് പറയുന്നത്. ആ ഹരിയാനയിൽ സർവേ റിസൾട്ടുകൾ പോലും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. BJP ഒരു തരത്തിലും വരത്തില്ല എന്ന് ഉറപ്പിച്ച ഒരു സ്ഥലത്ത് സർവേ റിസൾട്ടുകളെ എല്ലാം തന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു ത്രിപിൾ എഞ്ചിൻ സർക്കാരാണ് അവിടെ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നുള്ളത് കോൺഗ്രസിനെ പോലും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിൽ കോൺഗ്രസിന് വളരെ വലിയൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഒരു സ്ഥലമായിരുന്നു. അതായത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2019 കോൺഗ്രസിന് അവിടെ ഒരു സീറ്റ് പോലും ലഭിച്ചിട്ടില്ലായിരുന്നു, ഒരു MP പോലും അവിടെ ഇല്ലായിരുന്നു. ഈ BJP 10-ൽ 10 സീറ്റ് നേടി, 10 MP മാരോട് കൂടിയായിരുന്നു 2019 അവിടെ വിജയിച്ചു കയറിയത്. പക്ഷേ 2024 ആയപ്പോഴത്തേക്കും കോൺഗ്രസിന് നേട്ടമുണ്ടാകാൻ സാധിച്ചു അവിടെ. അതായത് 5 MP മാരായിട്ട് BJPക്ക് അവിടെ കുറഞ്ഞു, 5 MP മാരെ നഷ്ടമായി, കോൺഗ്രസിന് 5 MP മാരെ അവിടെ കിട്ടുകയും ചെയ്തു. അങ്ങനെ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കി എന്നുള്ളത് വാസ്തവമാണ്. ആ നേട്ടം പക്ഷേ ഒരു തുടർച്ചയായി കൊണ്ടുപോകാൻ കോൺഗ്രസിന് സാധിച്ചില്ല. ആ വർഷം തന്നെ നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് കഴിഞ്ഞുണ്ടായ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി അവിടെ ലഭിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഹരിയാനയിൽ പൂർണ്ണമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് ഇതോടുകൂടി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ഈ കോൺഗ്രസിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച 5 MP മാർ പോലും ഇപ്പോൾ തുലാസിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് അവിടെ ഭരണം കിട്ടിയില്ല, അവിടെ ഈ പറയുന്ന തരത്തിൽ പൂർണ്ണ പരാജയമായി മാറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ പോലും കോൺഗ്രസ് ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒന്നുറപ്പാണ്, ഹരിയാനയിൽ കോൺഗ്രസിന് നിലവിലുള്ള 5 MP മാരുടെ കാര്യം അത് തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ ഇന്ത്യ സഖ്യം വിട്ട്, കോൺഗ്രസ് വിട്ടുകൊണ്ട് BJPയിലേക്ക് ചാടാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഹരിയാനയിൽ മാത്രമല്ല, ഹരിയാന, മഹാരാഷ്ട്ര ഇവിടങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് ഇനി വരും നാളിൽ നേരിടാൻ പോകുന്നത്, അതായത് അധികം താമസിയാതെ തന്നെ വളരെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികളൊക്കെ തന്നെയാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കോൺഗ്രസ് നേരിടേണ്ടി വരാൻ പോകുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇവിടെയൊക്കെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 35ഓളം MP മാർ ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് കോൺഗ്രസിന് ഇന്ത്യ സഖ്യത്തിന് നിലവിലുള്ളതാണ്. ഇവിടങ്ങളിലൊക്കെ തന്നെയുള്ള MP മാരുടെ കാര്യം തീർച്ചയായിട്ടും വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ് നിലവിൽ ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും. ഹരിയാനയുടെ കാര്യത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ 5 MP മാരുടെ കാര്യം BJP വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. കാരണം ഹരിയാനയിൽ പൂർണ്ണ തോതിൽ കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം കോൺഗ്രസിന് ഇനിയൊരു തിരിച്ചുവരവ് അവിടെ നടത്താൻ സാധിക്കാത്ത തരത്തിൽ കോൺഗ്രസിനെ അവിടെ BJP പരാജയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായാൽ പോലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പൂർണ്ണ പരാജയമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഒരു സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക എന്ന് പറയുന്നതും കോൺഗ്രസിന്റെ എല്ലാ തരത്തിലുമുള്ള ശക്തി കേന്ദ്രങ്ങളിൽ പോലും കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതും പൂർണ്ണ പരാജയം തന്നെയാണെന്ന് സമ്മതിക്കേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഒന്നുറപ്പാണ്, ഇനിയുള്ള നാളുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള നാളുകൾ തന്നെയാണ്. കാരണം തങ്ങളുടെ പാളയത്തിലുള്ള MP മാരിൽ പലരും മറുകണ്ഠം ചാടാനായിട്ടുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. എടുത്തു പറയേണ്ടത്, കുറഞ്ഞത് ഒരു 40 MP മാരുടെ കാര്യങ്ങൾ വളരെയധികം പരിങ്ങലിലാണ് കോൺഗ്രസിനുള്ളിൽ നിലവിൽ നിൽക്കുന്നത് എന്നുള്ളത്. കാരണം ഈ പറയുന്ന മഹാരാഷ്ട്ര, ഹരിയാന ഈ രണ്ട് സ്ഥലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പോലും ഇവിടെ നിന്ന് തന്നെ പല MP മാരും മറുകണ്ഠം ചാടാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അണയാൻ പോകുന്ന തീ ആളിക്കത്തി എന്ന് പറയുന്ന മാതിരിയായിരുന്നു കോൺഗ്രസിന്റെ അവസ്ഥ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുന്നേറ്റം ഇന്ത്യ സഖ്യം കാരണമുണ്ടായി. പക്ഷേ ആ മുന്നേറ്റം ഒരു തകർച്ചയിലേക്കാണ് ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് പോകുന്നത് എന്നുള്ളത് കോൺഗ്രസ് പോലും ചിന്തിക്കാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഉറപ്പായിട്ടും അധികം താമസിയാതെ തന്നെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു വലിയ തോതിലുള്ള പിളർപ്പ് കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൽ ഈ പറയുന്ന പല MP മാരും, പ്രത്യേകിച്ച് ഹരിയാന, മഹാരാഷ്ട്ര ഇവിടങ്ങളിലുള്ള MP മാരിൽ പലരും BJP പാളയത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഒരു തരത്തിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കാത്ത ഒരു പാർട്ടി, ആ പാർട്ടിയിൽ നിന്നിട്ട് എന്താണ് കാര്യമെന്ന് ചിന്തിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു നില തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഈ ഒരു ദയനീയ അവസ്ഥ BJP നല്ല രീതിയിൽ ഉപയോഗപ്രദമായി തന്നെ മുതലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെന്തായാലും BJPയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഈ പറയുന്ന കോൺഗ്രസിന് നിലവിലുള്ള ഭൂരിപക്ഷം പോലും നിലനിർത്താൻ സാധിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. ഇനി വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി തന്നെയായിരിക്കും കോൺഗ്രസിന്റെ അവസാന ആണിക്കല്ലെന്ന് പറയുന്നത്. അതും കൂടി കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസ് ഏകദേശം പൂർണ്ണതോതിൽ പരാജയം സമ്മതിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതുകൂടി കഴിയുമ്പോഴത്തേക്കും ഒരു പൂർണ്ണ തോതിലുള്ള കൊഴിഞ്ഞുപോക്ക് എന്തായാലും കോൺഗ്രസിൽ നിന്നും ഇന്ത്യ സഖ്യത്തിൽ നിന്നുമൊക്കെ വളരെ വലിയ തോതിൽ വെളിപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനിയും തിരിച്ചു വരാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരും നാളുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളല്ല ഉണ്ടാകാൻ പോകുന്നത്, വളരെ വലിയ തോതിലുള്ള തിരിച്ചടികളായിരിക്കും സമ്മാനിക്കാൻ പോകുന്നത് എന്നുള്ളത് 100% ഉറപ്പിക്കാൻ പാകത്തിനുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.